കുക്കുംബർ ജ്യൂസ് എങ്ങനെയാണ് അസിഡിറ്റി മാറ്റുന്നത്? കുക്കുംബർ എങ്ങനെ അസിഡിറ്റി ഇല്ലാതാക്കും എന്ന് പറയുന്നതിന് മുൻപ് എന്താണ് അസിഡിറ്റി, എങ്ങനെയാണ് അസിഡിറ്റി ഉണ്ടാകുന്നത്, എന്താണ് രക്തത്തിന്റെ pH എന്നുകൂടി അറിയണം. അസിഡിറ്റി ശരീരത്തിൽ കൂടുന്നതിന് ചില കാരണങ്ങളുണ്ട്. മലബന്ധം, വിയർക്കാതിരിക്കൽ, ഉറക്കമില്ലായ്മ, ടെൻഷൻ, പ്രോട്ടീൻ ഭക്ഷണം, പുളിപ്പിച്ച ഭക്ഷണം, യീസ്റ്റ് കലർത്തിയ ഭക്ഷണം, തെറ്റായ ഫുഡ് കോമ്പിനേഷൻ, ദഹനശക്തിയുടെ കുറവ്. നമ്മൾ രണ്ട് തരം പ്രോട്ടീനുകൾ ദിവസവും കഴിക്കുന്നുണ്ട്. ആനിമൽ പ്രോട്ടീൻ, ജന്തുജന്യമായ പ്രോട്ടീൻ, ഇറച്ചി, മീൻ, മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ എന്നിവയാണവ. പ്ലാന്റ് പ്രോട്ടീൻ, സസ്യജന്യമായ പ്രോട്ടീൻ, കടല, പയർ, ഉഴുന്ന്, പരിപ്പ്, ഗ്രീൻ പീസ് തുടങ്ങിയവയാണവ. ഈ രണ്ട് തരം പ്രോട്ടീനുകളും ശരീരം ദഹിപ്പിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിച്ചാണ്. പ്രോട്ടീൻ ദഹനത്തിന്റെ എൻഡ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് യൂറിക് ആസിഡാണ്. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം സമം കൂടുതൽ യൂറിക് ആസിഡ്. ഈ യൂറിക് ആസിഡ് രക്തത്തിലെത്തി രക്തത്തിന്റെ pH acidic ആക്കുന്നു. രക്തം അസിഡിക് ആയാൽ സ്വാഭാവികമായും ശരീരകോശങ്ങളും ടിഷ്യൂകളും അവയവങ്ങളും ശരീരം മുഴുവനുമായും അസിഡിറ്റി ഉള്ളതായി മാറുന്നു. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ആസിഡ് അധികം ആൽക്കലി സമം ന്യൂട്രൽ എന്ന്? ഇതേ തത്വം അപ്ലൈ ചെയ്താൽ കുക്കുംബർ ഒന്നാന്തരം ആൽക്കലിയാണ്. കുക്കുംബറിന്റെ pH 7-ന് മുകളിലാണ്. ഈ ജ്യൂസ് ശരീരത്തിലെ അസിഡിറ്റിയെ ഇല്ലായ്മ ചെയ്യും. കുക്കുംബറിനുള്ളിലെ ജലവും കിണറ്റിലെ ജലവും ഒന്നല്ല. മണ്ണിലെ ജലം ചെടി വലിച്ചെടുത്ത് പ്രോസസ്സ് ചെയ്ത് ജീവന്റെ തലം ഉയർത്തപ്പെട്ട വെള്ളമാണ് കുക്കുംബറിലുള്ളത്. അതുപോലെ ശരീരകോശങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ജലവും സാധാരണ കിണറ്റിലെ പച്ചവെള്ളവും ഒന്നല്ല. ആശുപത്രിയിൽ രോഗിക്ക് ശരീരത്തിലേക്ക് കയറ്റിവിടുന്നത് പച്ചവെള്ളമല്ല, പ്രോസസ്സ് ചെയ്ത ജലമാണ്. അതും ജീവന്റെ തലം ഉയർത്തപ്പെട്ടതാണ്. ജീവന്റെ തലം ഉയർത്തപ്പെട്ട കുക്കുംബറിലെ വെള്ളവും നമ്മുടെ ശരീരത്തിലെ ജലവും സമമായതിനാൽ രാവിലെ ഉള്ളിലെത്തുന്ന കുക്കുംബർ ജ്യൂസ് ദഹന പ്രക്രിയയുടെ ഘട്ടങ്ങൾ ആവശ്യമില്ലാതെ തന്നെ അബ്സോർബ് ചെയ്യപ്പെടും. അത് കോശങ്ങളിലെ അസിഡിറ്റിയെ ന്യൂട്രലാക്കുകയും ചെയ്യും. രാവിലെ ശരീരം, അതായത് നമ്മുടെ കോശങ്ങൾ ജലം ആവശ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ജ്യൂസ് നൽകിയാൽ, കുക്കുംബർ ജ്യൂസ് നൽകിയാൽ അത് വളരെ വേഗം ആഗിരണം ചെയ്യുകയും കോശങ്ങളിലെത്തി തലേ ദിവസത്തെ ഭക്ഷണമുണ്ടാക്കിയ അസിഡിറ്റി നിർവീര്യമാക്കുകയും ചെയ്യും. അതിന് ജീവന്റെ തലം ഉയർത്തപ്പെട്ട വെള്ളം എന്നാണ് കുക്കുംബർ ജ്യൂസിനെ പറയുക. കുക്കുംബർ കടിച്ചു നിന്നാൽ പോരെ, ജ്യൂസ് തന്നെ കുടിക്കണം ഒരു സംശയമില്ലേ? ശരീരത്തിലെ അസിഡിറ്റി ഇല്ലാതാക്കാനാണ് ആൽക്കലി വെള്ളമായ കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നത്. അതായത് ശരീരത്തിലെ അസിഡിറ്റി ഇല്ലാതാക്കാൻ ആൽക്കലി വെള്ളമായ കുക്കുംബർ ജ്യൂസ് കുടിക്കുക.
കുക്കുംബർ ജ്യൂസിൽ വെള്ളമോ ഉപ്പോ മറ്റെന്തെങ്കിലുമോ ചേർത്താൽ ജീവന്റെ തലം ഉയർത്തപ്പെട്ട വെള്ളം എന്ന അവസ്ഥ മാറുന്നത് മൂലം ദഹന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞ ശേഷമേ ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അതായത് കുക്കുംബർ ജ്യൂസിൽ വെള്ളമോ ഉപ്പോ മറ്റെന്തെങ്കിലുമോ ചേർത്താൽ എന്താ പ്രശ്നമെന്നറിയുമോ? ജീവന്റെ തലം ഉയർത്തപ്പെട്ട വെള്ളമാണല്ലോ കുക്കുംബർ ജ്യൂസ്. അതിന്റെ അവസ്ഥ മാറി ദഹന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞ ശേഷമേ ശരീരം ആഗിരണം ചെയ്യുകയുള്ളൂ. അതായത് കുക്കുംബർ ജ്യൂസിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെ തന്നെ കുടിക്കുക. ശരീരത്തിന് ഉത്തമമാണ്, രോഗം ഉണ്ടാവില്ല.